നമ്മൾ കഴിക്കുന്ന അരി പ്ലാസ്റ്റിക് ആണെന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അതിനകത്തൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. പ്ലാസ്റ്റിക് കളയുന്ന പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് ക്ലീൻ ചെയ്ത് അതൊരു മെഷീനിലൂടെ കടത്തിവിട്ട് അത് അരി പോലെ ആക്കി അത് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്നു. ആ പോയിസണാണ് നമ്മൾ കഴിക്കുന്നുള്ള രീതിയിൽ ഈ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. SSAI, Food and Safety Authority of India, അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഇത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ഒരു പോസ്റ്റിലും പറയുന്നുണ്ട് ഇതൊരു തികച്ചും തെറ്റായിട്ടുള്ളൊരു വീഡിയോ ആണെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് അരി ആണെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഒരു വെള്ളത്തിൽ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പം മുകളിലുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് ആവാം. ഇനി ഇത് കത്തിച്ച് നോക്കുക. കത്തിച്ച് നോക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഉരുകുന്ന ഒരു മണവും അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഒട്ടലൊക്കെ കാണും. അങ്ങനെ ഇല്ലെങ്കിൽ അത് നോർമൽ അരിയാണ്. ഫ്രൈങ് പാൻ വെച്ച് നല്ലോണം ചൂടാക്കുക. പ്ലാസ്റ്റിക് അരിയാണെങ്കിൽ അതിനകത്ത് ഒട്ടുകയും ആ പ്ലാസ്റ്റിക്കിന്റെ പോലെ അവിടെ അനങ്ങാതെ കിടക്കുകയും ചെയ്യും. പക്ഷേ നോർമൽ അരിയാണെങ്കിൽ അത് ബ്രൗൺ കളറിലോട്ടോ അല്ലെങ്കിൽ കറുപ്പ് കളറിലോട്ടോ മാറുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.